Vaarthakal വിശദമായി. ഒഴുക്കിൽപെട്ട് മൂന്നര വയസ്സുകാരൻ മരിച്ചു. പൂപ്പാറ കാവുംഭാഗം പുഞ്ചക്കരയിൽ രാഹുലിന്റെ മകൻ ശ്രീനാഥാണ് മരിച്ചത്. ബന്ധുക്കൾക്കും വീട്ടുകാർക്കുമൊപ്പം രാവിലെ പുഴ കാണുവാൻ പോയപ്പോഴാണ് അപകടമുണ്ടായത്.
ഇന്ന് രാവിലെയോടെയാണ് അപകടം സംഭവിച്ചത്. വീട്ടിലെത്തിയ ബന്ധുക്കൾക്കും വീട്ടുകാർക്കുമൊപ്പം പന്നിയാർ പുഴ കാണാൻ പോയതായിരുന്നു ശ്രീനന്ദ്. ഇതിനിടെ പാറയിൽ നിന്നും തെന്നി പുഴയിൽ പതിച്ചു. ഡാം തുറന്നു വിട്ടിരുന്നതിനാൽ നല്ല ഒഴുക്കുണ്ടായിരുന്നു. ഏകദേശം ഇരുപത്തിയഞ്ച് മീറ്ററോളം ഒഴുകിപ്പോയ കുഞ്ഞിനെ ഉടൻ തന്നെ പുഴയിൽ നിന്നും എടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
അതിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും കുടുംബത്തിൽ ഒത്തുചേർന്നു. ഇന്ന് രാവിലെ പുഴ കാണുന്നതിന് വേണ്ടി ഇറങ്ങിപ്പോയതാണ്. കൊച്ചിൻ്റെ കാല് തെന്നി പുഴയിലേക്ക് പോവുകയും നല്ല ഒഴുക്കുണ്ടായിരുന്നു വെള്ളത്തിന്. ഡാം തുറന്നു വിട്ടിരുന്നു. അതോടൊപ്പം തന്നെ മഴയുടെ ശക്തമായ ഒഴുക്കും കൂടി ആയി ആയിക്കഴിഞ്ഞപ്പോൾ കുട്ടി ഒരു ഇരുപത്തഞ്ച് മീറ്ററോളത്തോളം ഒഴുകിപ്പോയിരുന്നു. ഏതായാലും ചുറ്റുവട്ടത്ത് അപ്പം തന്നെ ആളുകളുണ്ടായിരുന്നു. എല്ലാവരും കൂടെ കൂടി കുട്ടിയെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരികയാണ് ഉണ്ടായത്.
മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ശാന്തമ്പാറ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ബന്ധുക്കൾക്കൊപ്പം പളനി സന്ദർശനത്തിന് പോകാനിരിക്കെയാണ് അപകടം സംഭവിച്ചത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.